അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വലാത്തുൽ ഫാത്തിഹ് വളരെ ശ്രേഷ്ഠമുള്ള, വളരെ പവിത്രതയുള്ള, വളരെ പ്രതിഫലമുള്ള ഒരു സ്വലാത്താണ് മഹാന്മാർ പഠിപ്പിച്ചു തന്ന സ്വലാത്തുൽ ഫാത്തിഹ്. ഏത് ദിക്റുകളും ഏത് സ്വലാത്തുകളും അതിൻ്റെ അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ചിന്തിച്ചു ചൊല്ലുമ്പോൾ നമുക്ക് വലിയ നേട്ടങ്ങൾ കിട്ടുന്നു. ചെറിയ രൂപത്തിൽ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ അർത്ഥം നമുക്കൊന്ന് മനസ്സിലാക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാത്തിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. അല്ലാഹുമ്മ അല്ലാഹുവേ, സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ, സ്വല്ലി നീ നിൻ്റെ ആദരവോടു കൂടിയുള്ള അനുഗ്രഹം നീ വർഷിപ്പിക്കണം റബ്ബേ. അലാ സയ്യിദിന നമ്മുടെ നേതാവിൻ്റെ മേലിൽ നീ വർഷിപ്പിക്കണം അല്ലാ. അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നീ വർഷിപ്പിക്കണം അല്ലാ. ഏത് മുത്തുനബിയാണ്? അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ, അടഞ്ഞുകിടന്ന എല്ലാ കാര്യങ്ങളെയും നമുക്ക് തുറന്നു തന്ന മുത്തുനബി. പ്രധാനമായും നമ്മുടെ ഈമാൻ ശിർക്ക് കൊണ്ടും അതേപോലെ തന്നെ ബഹുദൈവ വിശ്വാസം കൊണ്ടും വിവരമില്ലായ്മ കൊണ്ടും അടഞ്ഞുകിടന്നിരുന്ന നമ്മുടെ ഹൃദയങ്ങളെ ഇൽമു കൊണ്ടും അള്ളാഹുവിൻ്റെ തഖ്വ കൊണ്ടും ഹിദായത്ത് കൊണ്ടും നമുക്ക് തുറന്നു തന്ന, അറിയിച്ചു തന്ന മുത്തുനബി. ലോകത്ത് ഒരു സൃഷ്ടികളും മുമ്പ് ഉണ്ടായിരുന്നില്ല. എല്ലാ സൃഷ്ടികൾക്കും ഉന്മ പ്രദാനം ചെയ്യാൻ കാരണരായ മുത്തുനബി. ആ മുത്തുനബിയുടെ മേലിൽ അള്ളാഹുവിൻ്റെ സദാ റഹ്മത്ത് പ്രദാനം ചെയ്യട്ടെ. വൽ ഖാതിമി ലിമാ സബഖ, മുമ്പ് കഴിഞ്ഞ എല്ലാ ശരീഅത്തുകളുടെയും അവസാനത്തെ ശരീഅത്തായ, മുമ്പ് കഴിഞ്ഞ എല്ലാ ശരീഅത്തുകളെയും അവസാനിപ്പിച്ച് നിലവിൽ വന്ന ഒരു ശരീഅത്തിൻ്റെ ഉടമയായ അവസാനത്തെ പ്രവാചകരായ, അവസാനത്തെ മുർസലിയായ പ്രവാചകന്മാരിൽ അവസാനത്തവരായ മുത്തുനബി. അന്നാസിരിൽ ഹഖ ബിൽ ഹഖി, അന്നാസിരിൽ ഹഖ ബിൽ ഹഖി, പരിശുദ്ധമായ ദീനിനെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ, അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ സഹായത്തോടുകൂടെ സഹായിച്ചവരായ. വൽഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം, നേരായ വഴിയിലേക്ക്, സത്യപാന്താവിലേക്ക് ആളുകളെ ക്ഷണിച്ച, ആളുകൾക്ക് സത്യപാന്താവ് കാണിച്ചു കൊടുത്ത, ആളുകളെ സത്യപാന്താവ് അറിയിച്ചു കൊടുത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി, ആ മുത്തുനബിയുടെ മേലിൽ അള്ളാഹുവിൻ്റെ ആദരവോടുകൂടിയുള്ള അനുഗ്രഹമുണ്ടാകട്ടെ. വഅല ആലിഹി, അവിടുത്തെ എല്ലാ ഉമ്മത്തീങ്ങളുടെ മേലിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഉണ്ടാകട്ടെ. വസ്വഹ്ബിഹി, അവിടുത്തെ അനുചരന്മാരുടെ മേലിലും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഉണ്ടാകട്ടെ. ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം, വണ്ണമായ അവർ അർഹിക്കുന്ന അവരുടെ ആ വലിയ സ്ഥാനം, അള്ളാഹുവിനല്ലാതെ അറിയാത്ത ആ ഒരു വിശാലമായ അള്ളാഹു നൽകിയ വലിയ പദവി, ആ പദവി അനുസരിച്ച് അള്ളാഹു തആല അവൻ്റെ റഹ്മത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.